നമസ്കാരം. പൃഥ്വിരാജ് ബേസിൽ ജോസഫ് കോംബോയിലെത്തിയ ഗുരുവായൂർ അമ്പലനട സിനിമ മികച്ച പ്രതികരണം നേടി ഇപ്പോൾ മുന്നേറുകയാണ്. അടുത്ത കാലത്തായി തന്നെ മികച്ച പ്രീ റിലീസ് ഹൈപ്പോടെ എത്തിയ ചിത്രം കൂടിയായിരുന്നു ഇതെന്ന് വിശേഷിപ്പിച്ചേ മതിയാക്കൂ. അൻപത് കോടി പിന്നിടുകയാണ് ഈ സിനിമ ഇപ്പോൾ. ഇതിന്റെ കുതിപ്പ് നിൽക്കാതെ തന്നെ മുന്നോട്ട് പോവുകയാണ്. അടുത്തിടെ പുറത്തിറങ്ങിയ manjummel boys, premalu എന്നീ ചിത്രങ്ങളുടെ ആദ്യ രണ്ട് ദിവസ കളക്ഷനേക്കാൾ നൂറ്റി എൺപത് ശതമാനം കൂടുതൽ കളക്ഷനാണ് ഗുരുവായൂർ അമ്പലനടയിൽ ഇപ്പോൾ കരസ്ഥമാക്കി മുന്നേറുന്നത്. കൂടാതെ ഓവർസീസ് കളക്ഷനിൽ ആടുജീവിതത്തിനേക്കാൾ മുന്നേറ്റവും ചിത്രം നേടിക്കഴിഞ്ഞു. വ്യാഴാഴ്ച റിലീസ് ചെയ്ത ചിത്രം വാരാന്ത്യത്തിൽ ഓരോ ദിവസവും കളക്ഷനിൽ മുന്നേറ്റം നടത്തിയിരുന്നു. മറ്റൊരു റെക്കോർഡിൽ കൂടി ചിത്രം നേടിയിരിക്കുകയാണ് ഇപ്പോൾ. മലയാളത്തിലെ ഈ വർഷം ഒരു ദിവസം ഏറ്റവും അധികം ഹൗസ്ഫുൾ ഷോകൾ നേടി ഗുരുവായൂർ അമ്പലനട മുന്നോട്ട് പോകുന്നു. ഞായറാഴ്ച മാത്രം ചിത്രത്തിന് എഴുന്നൂറ്റി ഇരുപതിലേറെ ഹൗസ്ഫുൾ ഷോകളാണ് ലഭിച്ചത്. ഇന്ത്യയിലെ കണക്കാണിത്. ഇതിൽ അറുന്നൂറ് ഷോകളും കേരളത്തിലാണ്. കൂടാതെ ഇതുവരെ ഇരുപത് ലക്ഷത്തിനധികം ആളുകൾ കണ്ട സിനിമ കൂടിയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. വൻ ജനപ്രീതി നേടിയ ജയ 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 ഹേയുടെ സംവിധായകൻ വിപിൻ ദാസ് വീണ്ടും ബേസിലിനെ പ്രധാന കഥാപാത്രമാക്കി ഒരുക്കിയ ചിത്രത്തിൽ ഒരുപാട് നാളത്തെ ഒരുപാട് അധ്വാനമുണ്ടെന്ന് പറയുന്നു. ഒപ്പം aadujeevitham എന്ന ഹിറ്റിന് ശേഷം പൃഥ്വിരാജ് പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം എന്നത് കൂടി ഇതിന്റെ പ്രത്യേകതകളിൽ നിറഞ്ഞു നിൽക്കുന്നു. അൻപത് കോടി ഇപ്പോൾ മലയാളത്തിന് അത്ര ദൂരത്തല്ല എന്ന് പറഞ്ഞേ മതിയാകൂ. ഇതാണ് ഇപ്പോൾ തെളിയുന്ന കാര്യവും. ഇപ്പോൾ അൻപത് കോടി ക്ലബിന്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആ പട്ടികയിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് മമ്മൂക്ക സിനിമകളാണോ mohanlal സിനിമകളാണോ എന്നാണ് നോക്കുന്നത്. നിസ്സംശയം പറയാൻ സാധിക്കും, അൻപത് കോടി പട്ടിക എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതലുള്ളത് mohanlal ചിത്രങ്ങളാണെന്ന്. ഒരു കാലത്ത് കോടി ക്ലബ് സിനിമകൾ എന്ന് പറയുന്നത് മലയാളത്തിന് വളരെയധികം അന്യമായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. റിലീസ് ചെയ്യുന്ന ഭൂരിഭാഗം സിനിമകളും മിനിമം അൻപത് കോടി ക്ലബിലെങ്കിലും ഇടം നേടുന്നുണ്ട്. ഈ അവസരത്തിൽ ഏറ്റവും വേഗത്തിൽ അൻപത് കോടി ക്ലബിൽ ഇടം നേടിയ സിനിമകളുടെ ലിസ്റ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിനിമകളാണെന്ന് എടുത്തു പറയേണ്ട കാര്യവും ശ്രദ്ധേയമാണ്. പക്ഷെ അതിൽ ഏറ്റവും കൂടുതലുള്ളത് മമ്മൂക്ക സിനിമകളാണ്. അതായത് വേഗത്തിന്റെ കാര്യത്തിൽ മമ്മൂക്കയാണ് എണ്ണത്തിൽ എത്തിച്ചിരിക്കുന്നത്. എന്നാൽ ആദ്യത്തെ പട്ടിക എടുത്തു നോക്കുമ്പോൾ പതിമൂന്നെണ്ണത്തിൽ കൂടുതലുമുള്ളത് മമ്മൂക്ക ചിത്രങ്ങൾ തന്നെയാണ്. പക്ഷെ അൻപത് കോടി മൊത്തത്തിൽ എടുത്തു നോക്കിയാൽ തീർച്ചയായും നമുക്കറിയാം അത് mohanlal സിനിമകൾ തന്നെയാണ് പ്രാധാന്യമായി നിലനിൽക്കുന്നത്. കൂടുതൽ ചിത്രങ്ങൾ മോഹൻലാലിനാണെങ്കിലും വേഗത്തിന്റെ കാര്യത്തിലും പതിമൂന്നിനകത്ത് പട്ടികയിൽ വരാനും അൻപത് കോടികളിൽ കയറിയ പട്ടികയിൽ കൂടുതലുമൊക്കെയുള്ളത് മമ്മൂക്ക സിനിമകളാണ്. അത് സമ്മതിച്ചേ മതിയാകൂ. ഇപ്പോൾ ഇതൊക്കെ വിശദമായി പറയുന്ന പതിനഞ്ച് സിനിമകളുടെ ലിസ്റ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. ലിസ്റ്റിൽ ഒന്നാമതുള്ളത് ആടുജീവിതമാണ്. പൃഥ്വിരാജ് ബ്ലസ്സി കോംബോയിലെത്തിയ ചിത്രം നാല് ദിവസം കൊണ്ടാണ് അൻപത് കോടി ക്ലബിലെത്തിയത്. പതിമൂന്നാം സ്ഥാനത്തുള്ളത് premalu ആണെന്നും സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ റിപ്പോർട്ട് പ്രകാരമുള്ള പട്ടികയാണ് പുറത്തു വരുന്നത്. പതിമൂന്ന് ദിവസം കൊണ്ടിരുന്ന premalu അൻപത് കോടി നേടിക്കഴിഞ്ഞത്.
ഒന്നാമതായി നിൽക്കുന്ന aadujeevitham നേടിയത് നാല് ദിവസം കൊണ്ടാണ് അവരുടെ അമ്പത് കോടി. രണ്ടാമതായി നിൽക്കുന്നത് പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ mohanlal ഇന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ lucifer. ഇവർ നേടിയത് നാല് ദിവസം കൊണ്ടും. മൂന്നാമത് bheeshma parvam എന്ന മമ്മൂക്കയുടെ ഹിറ്റ് സിനിമ, ഇത് നേടിയത് അഞ്ചു ദിവസം കൊണ്ട്. പിന്നീട് മമ്മൂക്കയുടെ മകൻ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ദുൽഖർ സൽമാന്റെ kurup, kurup അൻപത് കോടി നേടിയത് അഞ്ചു ദിവസം കൊണ്ട്. അതിനുശേഷം ഫഹദിന്റെ അഴിഞ്ഞാട്ടമെന്ന് വിശേഷിപ്പിക്കാവുന്ന aavesham ആറ് ദിവസം കൊണ്ടാണ് ആവേശവും ഗാങ്ങും അൻപത് കോടിയിലേക്ക് കടന്നത്. പിന്നീട് പറയുന്നത് ഗുരുവായൂർ അമ്പലനടയെ കുറിച്ച് തന്നെയാണ്. ഗുരുവായൂർ അമ്പലനട ആറ് ദിവസം എടുത്തു തന്നെയാണ് ഇപ്പോൾ അൻപത് കോടി ക്ലബിൽ കയറിയിരിക്കുന്നത്. ഏഴാമതായുള്ളത് ഒരു സമയത്ത് മലയാള സിനിമയെ തന്നെ പിടിച്ചു കുലുക്കിയ കേരളത്തിന്റെ എല്ലാ കഥയും എല്ലാവരെയും അറിയിച്ച രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമ ഏഴ് ദിവസം കൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ട് ഇത് അൻപത് കോടിയിൽ കയറിയത്. പിന്നീട് manjummel boys എന്ന ഒരു സർവൈവർ ത്രില്ലർ, അതും ഏഴ് ദിവസം കൊണ്ടാണ് അൻപത് കോടിയിൽ കയറിയത്. പിന്നീട് വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പ്രണവ് mohanlal, ധ്യാൻ ശ്രീനിവാസൻ, കല്യാണി പ്രിയദർശൻ അഭിനയിച്ച varshangalkku sheshamana എട്ട് ദിവസം കൊണ്ടാണ് ഇവർ അൻപത് കോടിയിൽ കയറിയത്. പിന്നീട് മമ്മൂക്ക ചിത്രമായ kannur squad ഒൻപത് ദിവസം കൊണ്ടും അൻപത് കോടിയിൽ കയറി. അനശ്വര രാജൻ mohanlal തകർത്തഭിനയിച്ച നേരെ എന്ന സിനിമ ഒൻപത് ദിവസം കൊണ്ടും ആർ ഡി എക്സ് എന്ന ഹിറ്റ് സിനിമ ഒൻപത് ദിവസം കൊണ്ടുമാണ് കയറിയത്. അതിന് പിന്നാലെയുള്ളത് bramayugam ആണ്. bramayugam ത്തിൽ പതിനൊന്ന് ദിവസം കൊണ്ടാണ് കയറാൻ സാധിച്ചത്. കായംകുളം കൊച്ചുണ്ണിയും പതിനൊന്ന് ദിവസത്തിലാണ് കയറിയത്. അതിനുശേഷം വരുന്നത് premaluവാണ്. premalu പതിമൂന്ന് ദിവസം കൊണ്ടാണ് അൻപത് കോടി ക്ലബിൽ കയറിയത്. ഇതാണ് അൻപത് കോടിയിൽ ഏറ്റവും വേഗത്തിൽ കയറിയ സിനിമകളുടെ പതിനഞ്ച് വരെയുള്ള പട്ടിക. ഈ പതിനഞ്ച് വരെയുള്ള പട്ടിക എടുത്ത് നോക്കിയാൽ നമുക്കറിയാം മമ്മൂക്ക തന്നെയാണ് മൂന്ന് ചിത്രങ്ങളോടെ മുന്നിൽ നിൽക്കുന്നത്. മമ്മൂക്കയുടെ bramayugam വും kannur squad ഉം അതുപോലെ തന്നെ bheeshma parvam വും തന്നെയാണ് ഈ മൂന്ന് പട്ടികയിലുള്ളത്. എന്നാൽ പതിനഞ്ചിനുള്ളിൽ mohanlal ചിത്രങ്ങൾ എടുത്തു നോക്കിയാൽ രണ്ടെണ്ണവും പൃഥ്വിരാജ് ചിത്രങ്ങൾ എടുത്തു നോക്കിയാൽ രണ്ടെണ്ണവുമാണ് നിലവിലുള്ളത്.